ഹായ്, ഇന്ന് നമുക്ക് canva ഉപയോഗിച്ച് എങ്ങനെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ആഡ്, അതായത് പോസ്റ്റർ ഡിസൈൻ ചെയ്യാന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ canva open ചെയ്യാം. Canva open ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതേപോലെ ക്യാൻവാന്റെ ഹോം പേജിലേക്ക് വരും. അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും Instagram post, Instagram, social media എന്നിട്ട് നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് എടുക്കുകയാണ്. കാരണം ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നമുക്ക് ഒരേ റേഷ്യോ ആണ് വരുന്നത്, 1080 × 1080 എന്നുള്ളത്. സോ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ ഒരു ബ്ലാങ്ക് പേജിലേക്ക് വരും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ ഒരു സെർച്ച് ബാർ കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പോസ്റ്റ് വേണമെങ്കിലും അവിടെ സെർച്ച് ചെയ്യാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലത്തെ ഒരു ബ്ലാങ്ക് പേജിലേക്ക് വരിക. അതിൽ താഴെയായിട്ട് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ടാവും, ഡിസൈൻ, എലമെന്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ ഡിസൈൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ പോസ്റ്റ് വരും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പോസ്റ്റാണോ വേണ്ടത്, ഇപ്പം നിങ്ങളെ മേഖല എന്താണോ അതിനനുസരിച്ച്. ഇപ്പം ഞാനിതിൽ ഓൾറെഡി സെർച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ളതാണെങ്കിൽ ജസ്റ്റ് ബിസിനസ് എന്ന് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒത്തിരി ഇത് വരും, ഒരുപാട് ഇമേജസ് വരും. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത്, ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു മാർക്കറ്റിങ്ങിന് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വെബിനാറോ അങ്ങനത്തെ എന്തെങ്കിലും, അല്ലെങ്കിൽ പ്രൊഡക്റ്റ് സെല്ലിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രോഡക്റ്റ് ബേസ് ചെയ്തിട്ടുള്ള സെർച്ച് ചെയ്താൽ മതി. ഇതിൽ നിങ്ങൾക്ക് ഏത് പിക്ചറാണോ ഇഷ്ടപ്പെടുന്നത് നോക്കിയിട്ട് ആ ഒരു പിക്ചർ ക്ലിക്ക് ചെയ്യാം. ഞാനിവിടെ ജസ്റ്റ് സിമ്പിളായിട്ടുള്ളൊരു കാണിച്ചു തരാം. ഇപ്പം ഇതിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി എന്നിട്ടുള്ളൊരിത് ഞാൻ ക്ലിക്ക് ചെയ്തു. ഇതിൽ ഈ ക്ലിക്ക് ചെയ്ത സമയത്ത് ഈ കാണുന്നതിൽ എല്ലാ സംഭവങ്ങളും നമുക്ക് മാറ്റം വരുത്താൻ വേണ്ടി കഴിയും. ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി, ഈ എഴുത്തുകളൊക്കെ മാറ്റണമെങ്കിൽ മാറ്റം വരുത്താം. നമുക്ക് എന്താണോ വേണ്ടത്, ഇപ്പോൾ നിങ്ങൾക്കൊരു വർക്ക് ഫ്രം ഹോമിൻ്റെ ആഡാണ് വേണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ നിങ്ങൾക്ക് വർക്ക് ഫ്രം ഹോം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഏജൻസി എന്നുള്ളത് മാറ്റിയിട്ട് അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആണെങ്കിൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റി എന്ന് കൊടുക്കാം. ജസ്റ്റ് ബിസിനസ് ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ വലുതായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഭാഗത്താണ് നമ്മൾ ടച്ച് ചെയ്യുന്ന ആ ഇതിലേക്ക് വരും. അപ്പോൾ എഴുത്തിന്റെ അവിടെ ടച്ച് ചെയ്തിട്ട് ഇതിലിങ്ങനെ നാല് മൂലക്കലായിട്ട് നാല് റൗണ്ട് ഡോട്ട്സ് ഉണ്ടാവും. അതേപോലെ സൈഡിലായിട്ട് രണ്ട് വൈറ്റ് ലൈൻ ഉണ്ട്. ആ രണ്ട് വൈറ്റ് ലൈനിൽ പിടിച്ച് നമ്മളിങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കാൻ കഴിയും. അതായത് ഇപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് താഴെ താഴത്തേക്കാണ് പോയതെങ്കിൽ അതിങ്ങനെ ഓർഡറിലേക്ക് കൊണ്ടാക്കാൻ കഴിയും. ഈ കോർണർ പ്രസ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കഴിഞ്ഞാൽ നമുക്കതിനെ വലുതാക്കും ചെറുതാക്കും ഒക്കെ ചെയ്യാം. നമുക്കിവിടെ ഒരു ചെറിയ രീതിയിൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞാനവിടെ ചെറിയ രീതിയിൽ കൊടുത്തു. പിന്നെ your partner in digital success എന്നുള്ളത് മാറ്റിയിട്ട് അവിടെ വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ടൈപ്പ് ചെയ്യണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാം. ജസ്റ്റ് ഞാനത് ഡിലീറ്റ് ചെയ്ത് കാണിച്ചു തരാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ വരും. അതിൽ ഡിലീറ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ഡിലീറ്റ് ആവും. പിന്നെ ഗെറ്റ് സ്റ്റാർട്ടഡ്, നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. നിങ്ങൾക്ക് ഏതാണോ മൊബൈൽ നമ്പർ കൊടുക്കുന്നത് വെച്ചാൽ ആ മൊബൈൽ നമ്പർ, നിങ്ങളുടെ മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ജസ്റ്റ് വെറുതെ ഒരു നമ്പർ ഇങ്ങനെ അടിച്ച് കാണിക്കാം. നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം താഴത്തായിട്ട് വെബ്സൈറ്റിൻ്റെ ഉണ്ട്. അപ്പോൾ വെബ്സൈറ്റിൻ്റെ എനിക്ക് വെബ്സൈറ്റ് ഇല്ല, അതുകൊണ്ട് ഞാൻ വെബ്സൈറ്റ് കൊടുക്കുന്നില്ല. ഇനി വെബ്സൈറ്റിലുള്ള ആളുകൾക്ക് വേണമെങ്കിൽ വെബ്സൈറ്റ് കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. ഇനി വേറെ അവിടെ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കൊടുത്തതിൽ നമ്മൾ പോസ്റ്റ് ഈ ഒരു ചെറിയ രീതിയിൽ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇനിയിപ്പോൾ ഈ പിക്ചർ വേണമെങ്കിൽ മാറ്റണമെങ്കിൽ മാറ്റാം, ഇതിൻ്റെ സൈസ് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. അങ്ങനത്തെ എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അതേപോലെ ഈസി ആയിട്ട് നമുക്കൊരു ഡിസൈൻ ചെയ്യാം. നമ്മളെ നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ എടുക്കുക. ഇതിലവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെങ്കിൽ ആ തൊട്ട് താഴത്തായിട്ടുള്ളത് അല്ലെങ്കിൽ അത് തന്നെ പിടിച്ചിട്ട് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ വേണ്ടിയിട്ട് കഴിയും. ഇപ്പം നമ്പർ ഞാൻ കൊടുത്തതിൻ്റെ ഫോണ്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തായിട്ട് കാണുന്നുണ്ടല്ലോ ഫോണ്ട് എന്നുള്ള ഓപ്ഷൻ. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരുപാട് ഫോണ്ടുകൾ വരും. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോണ്ട്, അതിൽ മേലോട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ആരോ മാർക്ക് ഉണ്ട്. ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മേലോട്ടേക്ക് വരും. ഇതിലിങ്ങനെ താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പല രീതിയിലായിട്ടുള്ള ഫോണ്ടുകൾ കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫോണ്ടാണോ ഇഷ്ടപ്പെടുന്നത് ആ ഫോണ്ട് വേണമെങ്കിൽ കൊടുക്കാം. ഞാൻ ജസ്റ്റ് വെറുതെ ഇതില്ല, ഞാനിപ്പോൾ ഈ ഒരു ഫോണ്ട് കൊടുത്തു. അതിനുശേഷം അത് ഓക്കെ. ഇനി നിങ്ങൾക്ക് ലോഗോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലോഗോ അതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കഴിയും. അതിലൂടെ താഴത്തെ സൈഡിലേക്ക് നീക്കി കഴിഞ്ഞാൽ അപ്ലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലുള്ള ഏതെങ്കിലും ഇമേജസ് ഒക്കെ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഈ ഒരു അപ്ലോഡ് എന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്ക് മാറ്റാൻ കഴിയും. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ നമ്മളിപ്പോൾ ഒരു ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഒരു ആരോ മാർക്ക് താഴത്തേക്കായിട്ടും കാണാം, ഒരു ആരോ മാർക്ക് മേലോട്ടായിട്ടും കാണാം. അപ്പോൾ താഴത്തേക്കുള്ള നീക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ആവും. ഇനി അതല്ല, ആ മേലോട്ടുള്ള ആരോ മാർക്ക് നീക്കി കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് ഓപ്ഷൻ ചോദിക്കും, ലിങ്ക് ഷെയർ ചെയ്യണമെങ്കിൽ ഡൗൺലോഡ്, പിന്നെ ജിമെയിൽ വഴി. അപ്പോൾ ഇതിൽ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫയൽ ടൈപ്പ് ചോദിക്കും. അപ്പോൾ PNG ആകുമ്പോൾ എന്താ വെച്ചാൽ കുറച്ച് അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് കിട്ടും. പിന്നെ അതല്ലാതെ തന്നെ PDF ആണെങ്കിൽ PDF ആയിട്ട് എടുക്കാം. അതേപോലെ പ്രിന്റ് ചെയ്യാനുള്ള PDF ആണെങ്കിൽ ആ ഒരു ഇതിലെടുക്കാം. ഇനി വീഡിയോസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് ഗിഫ് മോഡലാക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ മാക്സിമം പിക്ചേഴ്സ് ഇമേജസ് അവർ സജസ്റ്റ് ചെയ്യുന്നത് തന്നെ PNG ഫോർമാറ്റാണ്. അപ്പോൾ നമുക്ക് PNG format കൊടുക്കാം. ഇനി ഇതിൻ്റെ സൈസ്, അതായത് ഇതിൻ്റെ ഒരു പിക്ചർ ക്വാളിറ്റി നമുക്ക് കൂട്ടാം. അപ്പോൾ ഇതിലുള്ള മാക്സിമം നമുക്ക് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എന്താ പറയുക, ഹെവി ആയിട്ടുള്ള ഒരു ഇമേജ് കിട്ടും. പക്ഷെ അത് നോക്കിയിട്ട് ചെയ്താൽ മതി. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന ഇമേജിൻ്റെ എന്താണ് MB കൂടും. ചെറിയ MBയിലൊക്കെ മതിയെങ്കിൽ അത് ചെയ്താൽ മതി. ഏകദേശം ഒരു നോർമൽ റേഷ്യോയിലുള്ളതിന് കൊടുത്താൽ മതി. ഇനി അതല്ല, നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിൽ വേണമെങ്കിൽ നിങ്ങൾക്കത് ഫുള്ളാക്കി വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റിയിൽ കിട്ടും. അതേപോലെ സൈസ് വേണമെങ്കിൽ മാറ്റാനൊക്കെ കഴിയും. പിന്നെ ഫയലിൻ്റെ ക്വാണ്ടിറ്റി മാറ്റാൻ കഴിയും. പിന്നെ ബാക്ക്ഗ്രൗണ്ട് ട്രാൻസ്പെറൻറ്റ് ബാക്ക്ഗ്രൗണ്ട് ആക്കണമെങ്കിൽ അതൊക്കെ കഴിയും. അപ്പോൾ അതിനൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് അത് ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ആവും. എന്നിട്ട് നിങ്ങൾക്കത് സോഷ്യൽ മീഡിയയിലോ നിങ്ങൾ എന്ത് പ്ലാറ്റ്ഫോമിലാണോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ അത് ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ കാണിക്കും. ഇപ്പോൾ എൻ്റെ ഫോണിൻ്റെ ഗാലറിയിൽ ആ ഒരു ഇമേജ് ഡൗൺലോഡ് ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് അത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ കൊടുക്കുക. അടുത്തടുത്ത വീഡിയോയിൽ ഞാനത് ക്ലിയർ ചെയ്ത് തരാം.